റോബിൻ തെക്കുംഭാഗം, Thodupuzha തെക്കുംഭാഗം. ഡേറ്റ് എടുത്തിട്ടില്ല. പിന്നെ ഡേറ്റൊക്കെ എടുത്തങ്ങ് പോകാൻ 10-40 പേരായിരിക്കും ഇവിടെ, അല്ലേ? സെക്കൻഡ് ഗിയറിൻ്റെ സ്പീഡ് കയറിയിട്ട് വേണം സെക്കൻഡ് ഗിയർ കൊടുക്കാൻ കേട്ടോ. ഞാൻ ചുമ്മാ ഫസ്റ്റ് ഇട്ടിട്ട് എന്നാ. ആ ഓക്കെ, നേരെ തന്നെ നോക്കണം. അടുത്ത ഗിയറെ കൊടുത്ത് വിട്ടോ. മഞ്ഞ വരെ കയറും ചെയ്ത് ചുമല വരെയും കയറും കേട്ടോ. ഇത് ഫുട്പാത്താണ് കേട്ടോ. വളവിൽ വണ്ടി പാർക്ക് ചെയ്യില്ല, വണ്ടി പാർക്ക് ചെയ്തിരുന്നു. നമ്മുടെ ട്രാക്കിലോട്ട് വണ്ടി വന്നിട്ടുണ്ട്, ബ്രേക്ക് കാലം വന്നു കേട്ടോ. നമ്മുടെ ട്രാക്കിലോട്ട് ഒരുത്തൻ കയറുവാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ബ്രേക്ക് ഡിഫൻസ് ഡ്രൈവ് എന്ന് പറയും കേട്ടോ. ഡിഫൻസ് പ്രതിരോധത്തിൽ വന്നു കേട്ടോ. അവനിൽ നിന്നൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് കരുതി കേട്ടോ. ഇത് നമ്മുടെ സ്പീഡൊന്നും വേണ്ട, ബ്രേക്ക് ആലോചിച്ചു. ഈ കരികി കണ്ടിട്ട് കൊണ്ട് പെട്ടെന്ന് കൊണ്ട് നിർത്തുകയല്ല, സുരക്ഷിതമായിട്ട് നിർത്താം കേട്ടോ.
ഏ ആ
സൈൻ ബോർഡുകളെല്ലാം നോക്കിപ്പോണം കേട്ടോ.
ഉം, ആ
അവിടെ ഒരു പിന്നെ ബൈക്ക് ഓട്ടോറിക്ഷക്കാരൻ തിരിക്കാൻ വേണ്ടിയുള്ള രീതി നോക്കുന്നുണ്ട്. അതൊക്കെ നോക്കി ഫോണ് നീട്ടെടുക്കുന്നു. വണ്ടി ഓവർടേക്ക് ചെയ്യാതെ നമ്മളെ പിന്നെ ചെവിക്കപ്പോൾ ഒരു വണ്ടി വന്നിട്ടുണ്ട്, അപ്പം തന്നെ നമ്മൾ വണ്ടി ബ്രേക്കിട്ട് കാലം വന്നു കേട്ടോ.
ആ
സൈൻ ബോർഡൊക്കെ നോക്കി പോക്കണം. സൈൻ ബോർഡ് നോക്കിയിട്ട് അവിടെ എത്ര കിലോമീറ്റർ സ്പീഡാണ് അവിടെ കണ്ടേക്കുന്നത് സൈൻ ബോർഡിൽ? ഇത് ആ അപ്പോൾ ഈ 30 ഏത് ഗിയറാ?
അതെ, 30. സെക്കൻഡ്.
ആ കൊടുക്കുന്ന ബ്രേക്കേ കാല് വെച്ച് പോ, ബ്രേക്കേ കാല് വെച്ച് പോ കേട്ടോ. ഈ നിസ്സാരമെന്ന് കാണുന്ന സ്ഥലത്താണ് അപകടം കൂടുതലുണ്ടാകുന്നത്. ഇതുണ്ടോ? ബ്രേക്കേ കാല് വെച്ച് പൊക്കണം കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. 30 30 താഴെയാ സ്പീഡ് വരാവുള്ളൂ ഇവിടെ കേട്ടോ. ബ്രേക്കും ചവിട്ടിക്ക് അത്ര സ്പീഡിന്, ആ ഗിയറിന്റേതായ സ്പീഡിന് പോയാലാണ് ഇവിടെ നമ്മൾ ഈ വളവൊക്കെ തിരിഞ്ഞു വരുള്ളൂ.
ആ
അല്ല ചുമ്മാ ആക്സിഡൻറ്റ് കൊടുത്താണ്ട് പോയാൽ നമുക്ക് ഇച്ചിരി കഴിവുണ്ടെന്നുള്ള രീതിയിൽ ആക്സിഡൻറ്റ് കൊടുത്ത് പോയാൽ വണ്ടി പാളി പോവുള്ളൂ കേട്ടോ.
ആ
അപ്പം ബ്രേക്കേ തന്നെ, ഇവിടെ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞ സാധനമല്ല ഇവിടെ വേണ്ട, ഇവിടെ ബ്രേക്ക് തന്നെ വേണം.
ബ്രേക്ക് ബ്രേക്ക്
അതായത് 30 താഴെ സ്പീഡ് ഉണ്ടായാലാണ് ഇത് കറക്റ്റായ രീതിയിൽ ഇവിടെ തിരിഞ്ഞു വരുള്ളൂ.
തിരിഞ്ഞു പോകും.
ആ, അപ്പോൾ അതിൻ്റെ ഗിയർ ഇട്ട് കൊടുക്കണം. ആ, ബ്രേക്ക് ചവിട്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ സ്പീഡ് കൂട്ടി ആക്സിഡൻറ്റ് കൊടുത്താൽ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയോ?
ആ ഇങ്ങോട്ട് വരും അല്ലേ?
അങ്ങോട്ട് വലിഞ്ഞു പോകും കേട്ടോ. ആ, ഇവിടെ ഒന്നും ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ കേട്ടോ.
ആ ഓ
അത് പിന്നെ 10 കിലോമീറ്റർ സ്പീഡിന് അവിടെ വണ്ടി പോകണമെങ്കിൽ നമ്മൾ 8 കിലോമീറ്റർ സ്പീഡിന് നോക്കണം.
പൊക്കോളാം.
നമ്മൾ ഇടത്തോട്ടുള്ള വളവ് തിരിക്കുമ്പോൾ എപ്പോഴും 2 അടി ഗ്യാപ്പ് ഇട്ട് തിരിക്കണം. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ആൾക്കാർ നടന്നു വരുന്നുണ്ട്, അവിടെ നിന്ന് വലതുവശം ചേർന്ന ആൾക്കാർ നടന്നു വരുന്നുണ്ട്. നമ്മൾ എമ്പിടി ചേർന്നിട്ട് അവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ ആ നടന്നു വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്, വഴിയില്ലെന്നായിപ്പോൾ.
ആ
അപ്പോൾ എമ്പിടി തീർക്കാം. അപ്പോൾ ഒരു 2 അടി ഗ്യാപ്പ് ഇട്ട് വേണം ഈ അവിടെ തിരിക്കാൻ. അതായത് ബ്രേക്ക് കാല് വെച്ച് തിരിക്കണം കേട്ടോ.
ആ
കൊടും വളവൊക്കെ ആണെങ്കിൽ ആൾക്കാർ നടന്നു വരുന്ന അവർക്ക് നമ്മുടെ ഫ്രണ്ട് വരുന്ന വണ്ടി കാണത്തില്ല, നമ്മളും ശ്രദ്ധിക്കില്ല.
ആ
അപ്പോൾ അത് കാരണം നമ്മളാണ് അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് കേട്ടോ.
ആ
വളവ് വരുമ്പോൾ, ഇടത്തോട്ട് വളവ് വരുമ്പോൾ 2 അടി ഗ്യാപ്പ് ഇട്ട് തിരിഞ്ഞോണം. നടപ്പാത ഇവിടെയൊക്കെ ബ്രേക്കിലാണ് കാല്.
അല്ലല്ല.
ആ, അതിൻ്റെ ബ്രേക്കിനകത്ത് വളവെന്ന് പറഞ്ഞാൽ ബ്രേക്കല്ല കാല് വരണ്ട, അല്ല വേറൊന്നും ചെയ്യണ്ട. നമ്മുടെ ഓരോ അശ്രദ്ധയും ഓരോ ഇത് കൊണ്ടാ കേട്ടോ. അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ പോയി.
അതുപോലെ വണ്ടി പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഫുട്പാത്തിൽ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണം. ഒരു വണ്ടി തന്നെ എവിടെയെങ്കിലും ഒതുക്കി ഇടാലോ എന്ന് ഓർത്ത് കയറ്റി കൊണ്ട് ഇട്ടേക്കല്ല്. ആൾക്കാർക്ക് നടന്നു പോരാനുള്ള റൂട്ടിൽ കൂടെ അല്ല, അപ്പുറത്തോടെ നടന്നു വരാവുന്ന രീതിയിൽ വേണം വണ്ടി പാർക്ക് ചെയ്യാൻ കേട്ടോ. ആ വരയ്ക്കപ്പുറം പാർക്ക് ചെയ്യാമെന്ന് ഓർത്ത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടന്നു വരാനുള്ള ഗ്യാപ്പ് എപ്പോഴും ഇട്ടണം. കാൽനടക്കാർക്ക് അവർക്ക് റോട്ടിൽ കൂടെ കയറി നടന്നു വരാവുന്ന രീതിയിൽ പാർക്ക് ചെയ്തേക്കലുണ്ട് കേട്ടോ. വണ്ടി ബ്രേക്ക് ആയിട്ട് നിർത്തിക്കുക, അതിന്റെ നിർത്തിക്കണം, ബ്രേക്ക് ആയിട്ട് നിർത്തിക്കുക, അതിന്റെ പുറകെ നിർത്തിക്കുക. ഇവിടെ നിർത്താമോ? ഇച്ചിരി കയറ്റി നിർത്താം. നോക്കി, ഒരു വണ്ടി ഒരു കവാടം അടയുന്ന രീതിയിലല്ലേ ഫസ്റ്റിട്ട് കയറ്റിയിട്ട് വണ്ടി. അവിടെ നിർത്തും. ഇൻഡിക്കേറ്റർ യൂട്ടേൺ തിരിച്ചുണ്ട്.
ഇങ്ങോട്ടാ.
യൂട്ടേൺ പിന്നെ അങ്ങോട്ടാ തിരിക്കണേ, യൂട്ടേൺ വലത്തോട്ടല്ലേ തിരിക്കണേ. ഹാഫ് ക്ലച്ച് വണ്ടി നിർത്തും. വണ്ടി വരുന്നുണ്ടെന്ന് നോക്കി, രണ്ടിടത്തും വണ്ടി വരുന്നുണ്ടെന്ന് അറിയണം കേട്ടോ. ഫ്രണ്ടിൽ നിന്നും ബൈക്കിൽ നിന്നും. അവിടെ കൊണ്ട് ഒതുക്കി നിർത്തും കേട്ടോ. ആ നിർത്തില്ല, കൊള്ളാം, മിടുക്കൻ. ഇത്ര മതി.